എ എക്സ് സമം ബി, ബി വൈ സമം സി, സി ഇസഡ് സമം എ ആയാൽ എക്സ് വൈ ഇസഡിൻ്റെ വില കാണുക. എ എക്സ് സമം ബി, എ എക്സ് സമം ബി, അതായത് എ ഇൻറ്റു എക്സ് സമം ബി എന്നർത്ഥം. എ എക്സ് പറഞ്ഞാൽ എ ഇൻറ്റു എക്സ് ആണ്. ഇതൊന്ന് എക്സിൻ്റെ വില എങ്ങനെ കാണുക? എക്സ് സമം ഇതിവിടെ ഗുണിക്കുകയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ എക്സിൻ്റെ വില കാണാൻ ഈ എ അങ്ങനെ എടുക്കുമ്പോൾ ഹരിക്കണം എന്നാവും. അപ്പോൾ ഇവിടെ എന്താ ഉള്ളത്? ബി. ഈ എ അങ്ങനെ എടുക്കുമ്പോൾ ഹരിക്കണം, അതായത് ബൈ എന്നാവും, ബി ബൈ എ. അവിടെ ഇരിക്കട്ടെ. അതേപോലെ നമുക്ക് ഇതിൽ ചെയ്യുക. ബി വൈ എന്ന് പറയുമ്പോൾ എന്താണ്? ബി വൈ സമം സി ആണ്. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? ബി ഇൻറ്റു വൈ ആണ് സി അല്ലേ? ഇതൊന്ന് വൈ എങ്ങനെ കാണുക? ഇവിടെ ഗുണിക്കണം എന്നല്ലേ, അങ്ങനെ എടുക്കുമ്പോൾ ഹരിക്കണം എന്നാവും. അപ്പോൾ വൈ സമം എന്താവും? ഇവിടെ എന്താ ഉള്ളത്? സി. ഈ ബി അങ്ങനെ എടുക്കുമ്പോൾ ബൈ ബി. അപ്പോൾ വൈൻ്റെ വില കിട്ടി. ഇതുപോലെ നമുക്ക് എന്തെന്താ എഴുതാം? സി ഇസഡ് സമം എ, സി ഇസഡ് സമം എ അല്ലേ? അതായത് സി ഇൻറ്റു ഇസഡ് സമം എ. ഇതെന്നെങ്ങനെ ഇസഡ് കാണുക? ഇസഡ് സമം A by C, A by C എന്നെഴുതാം. ഇപ്പം നമുക്ക് എക്സിൻ്റെയും വൈൻ്റെയും ഇസഡിൻ്റെയും വില കിട്ടി. ഇനി ഇതിൽ വില കൊടുക്കുക. എന്താ കാണേണ്ടത്? എക്സ് വൈ ഇസഡ് എന്ന് പറയുന്നത് എന്താ അർത്ഥം? X into Y into Z ആണ് അല്ലേ? ഇതിൽ വില കൊടുക്കുക. എക്സ് എത്രയാണ്? B by A into Y എത്രയാണ്? C by B into Z എത്രയാണ്? A by C. ഇനി നോക്കൂ, നമുക്കിത് ഗുണിക്കുമ്പോഴേ എ എ നമുക്കിത് വെട്ടിക്കളഞ്ഞിട്ട് ഒന്ന് എന്നെഴുതാം. സി സി വെട്ടിക്കളഞ്ഞിട്ട് ഇവിടെ ഒന്ന് എന്നെഴുതാം. ബി ബി വെട്ടിക്കളഞ്ഞിട്ട് ഒന്നെന്ന് എഴുതാം. ഇപ്പോൾ എല്ലാം വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്നാണ് കിട്ടണത്. അത് ഗുണിച്ചാൽ എത്ര കിട്ടുക? ഉത്തരം ഒന്ന്. അതായത് എക്സ് വൈ ഇസഡിൻ്റെ വില ഒന്ന്.